Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയാലോ അല്ലെ? നമ്മുടെ Chennai യാത്രാ വിവരണത്തിന്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. എന്റെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും എല്ലാവരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലെ Chennai യാത്രാ വിവരണത്തിന്റെ ഫസ്റ്റ് പാർട്ട്. അപ്പൊ അത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് അത് കാണണം കേട്ടോ. കാരണം അപ്പൊ ഇത് സെക്കൻഡ് പാർട്ടാണല്ലോ, അപ്പൊ അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയതുകൊണ്ട് ഫസ്റ്റ് പാർട്ട് കണ്ടു കഴിഞ്ഞാൽ ഇത് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുമല്ലോ. അപ്പൊ നമുക്ക് സെക്കൻഡ് പാർട്ടിലേക്ക് കടന്നാലോ? അപ്പൊ സെക്കൻഡ് പാർട്ടിൽ ഞാൻ ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞു വെച്ചാൽ നമ്മള് Chennai റെയിൽവേ സ്റ്റേഷനിലെത്തി, അവിടെ നിന്ന് ഒരു ഫിൽറ്റർ കോഫി ഒക്കെ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങി. അവിടെ വരെയാണ് ഫസ്റ്റ് പാർട്ടിൽ നിർത്തിയത്. അപ്പൊ സെക്കൻഡ് പാർട്ടില് നമ്മളിതാ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിൽക്കുവാണ് നമ്മുടെ ഹോട്ടലിലേക്ക് പോകാനായിട്ട്. അപ്പൊ Chennai യില് Chennai യിൽ നിന്ന് മാത്രമല്ല തമിഴ്നാടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഓട്ടോ ഓട്ടോക്കാര് ഒരുപാട് നമ്മുടെ പുറകെ നടക്കുന്ന ഒരു സ്ഥലമാണ് തമിഴ്നാട് ഭാഗം. നമ്മൾ നമ്മുടെ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മുടെ ഓട്ടോ ചേട്ടന്മാരെ നമുക്ക് കിട്ടുക പോലും ചെയ്യില്ല. നമ്മൾ ഓട്ടോ കാത്തിങ്ങനെ നിൽക്കുമ്പോ അത്യാവശ്യ സന്ദർഭങ്ങളൊക്കെ ചിലപ്പോൾ ഓട്ടോ കാത്ത് നിൽക്കണമെന്ന് കഴിഞ്ഞാൽ ഓട്ടോ കിട്ടത്തേ ഇല്ല. പക്ഷെ അവിടെ അങ്ങനെയല്ല കേട്ടോ. ഓട്ടോക്കാര് നമ്മുടെ പുറകെ ഓട്ടോ വേണോ ഓട്ടോ വേണോ എന്ന് ചോദിച്ച് നടക്കുന്ന ഒരു കാര്യം അവിടെ ഉണ്ട്. പിന്നെ അവിടെ നമ്മുടെ ഇവിടത്തേക്കാൾ ഭയങ്കര റേറ്റ് ആണ് കേട്ടോ ഓട്ടോയ്ക്ക്. എനിക്ക് ഇവിടെ ഇവിടെയൊക്കെ നമ്മൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് നമ്മൾ ഒരു രണ്ട് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് ദൂരേക്ക് പോയി കഴിഞ്ഞാൽ മുപ്പത് രൂപ അതൊക്കെ കൊടുത്താൽ മതിയല്ലോ. പക്ഷെ അവിടെ അങ്ങനെയല്ല, മിനിമം ചാർജ് നൂറ് രൂപ. നമ്മൾ ഇവിടുന്ന് അവിടെ വരെ പോയി ഇറങ്ങിയാലും നൂറ് രൂപയാണ്. കുറച്ച് റേറ്റ് എനിക്ക് അവിടെ ഭയങ്കര കൂടുതലായിട്ട് തോന്നിയത്. നമ്മുടെ ഇവിടങ്ങളിൽ അത്രയും റേറ്റ് ഓട്ടോയ്ക്ക് ഇല്ല. തമിഴ്നാട് ഭാഗത്ത് ഭയങ്കര കൂടുതലാണ് ഓട്ടോയ്ക്ക് റേറ്റ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി റെയിൽവേ സ്റ്റേഷൻ അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ഓട്ടോ ചേട്ടന്മാർ ഇതുപോലെ വന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ഓട്ടോയ്ക്കകത്ത് കയറി. അപ്പൊ ഞങ്ങളെടുത്ത ഹോട്ടൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് തന്നെയാണ് നമ്മൾ അങ്ങനെ എടുക്കുന്നത്. അപ്പൊ നമുക്ക് സൗകര്യം ഉണ്ടല്ലോ റെയിൽവേ സ്റ്റേഷൻ, നമ്മൾ ലഗേജും എല്ലാം ആയിട്ട് നമ്മൾ ഒരുപാട് അലയുണ്ടല്ലോ. അപ്പൊ ഇതാവുമ്പോ തൊട്ടടുത്ത് തന്നെ എടുത്തത്. നല്ലൊരു ഹോട്ടലായിരുന്നു. എനിക്ക് തോന്നുന്നു റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നിന്നൊരു കഷ്ടിച്ച് ഓട്ടോയ്ക്കകത്ത് ഒരു അഞ്ച് മിനിറ്റ് അത്രയേ ഉള്ളൂ. ഭയങ്കര തിരക്ക് പിടിച്ചൊരു സ്ഥലമാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോ രാത്രിയായെങ്കിലും അപ്പോഴും നല്ല ട്രാഫിക്. അപ്പൊ ഞാൻ മനസ്സിൽ ഓർത്തു, രാത്രി ഇപ്പൊ ഒരു പതിനൊന്നര ആയിട്ടും ഒരു ഉറക്കമില്ലാത്ത നഗരം എന്ന് പറയാം നമുക്ക് Chennai. മെട്രോപൊളിറ്റൻ സിറ്റിയാണ്, പക്ഷേ മധുര അങ്ങനത്തെ ഒരു മെട്രോപൊളിറ്റൻ ഒന്നും അല്ല. പക്ഷെ എന്നാലും മധുരയിലും ഇതേപോലെ തന്നെ രാത്രി ഉറക്കമില്ലാത്ത നഗരം എന്ന് പറയുന്ന പോലെ തന്നെ. പക്ഷെ എല്ലാം അങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. കാരണം ഞങ്ങൾ തിരുനെൽവേലിയിൽ പോയപ്പോ അങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഞങ്ങളൊരു പന്ത്രണ്ട് മണിക്കൊക്കെ അവിടെ ചെന്ന് രാത്രിയായി എത്തിയപ്പോ പക്ഷെ അവിടെ ഭയങ്കര ശാന്തമായിരുന്നു രാത്രി. പക്ഷെ ഈ മധുരയിലും Chennai യിലൊക്കെ ഞാൻ പോയ ഭയങ്കര ട്രാഫിക്കാണ് അവിടെ. രാത്രി സമയമൊന്നും അവിടെ ഇല്ല കേട്ടോ, ഭയങ്കര തിരക്കാണ്. അപ്പൊ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ഓട്ടോയ്ക്കകത്ത് കയറി നമ്മള് നമ്മുടെ ഹോട്ടൽ റൂമിൽ ഹോട്ടൽ ഹോട്ടലിലേക്ക് ചെന്നു. അവിടെ ചെന്ന് നല്ല ഹോട്ടലായിരുന്നു. നല്ല റിസപ്ഷനിൽ നമ്മൾ വെയിറ്റ് ചെയ്തു. നമുക്ക് റൂമൊക്കെ കിട്ടി. നമ്മൾ ഓൾറെഡി നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കയറി റൂമിലേക്ക് കയറി. പിന്നെ നമുക്ക് ഡിന്നറൊന്നും കഴിക്കേണ്ട വന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ ട്രെയിനിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. എത്തിയപ്പോ ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആയല്ലോ. അപ്പൊ പിന്നെ ഫുഡൊന്നും കഴിക്കേണ്ട വന്നില്ല, നേരെ പോയി കിടന്നു. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. തലേദിവസം രാവിലെ തൊട്ടുള്ള നമ്മുടെ ട്രാവലിംഗ് ആയിരുന്നല്ലോ. അപ്പൊ നന്നായിട്ട് റെസ്റ്റ് ചെയ്തു. അപ്പൊ പിറ്റേ ദിവസം രാവിലെ, അതായത് ഫസ്റ്റ് ഡേ ഇൻ Chennai, ഭയങ്കര സന്തോഷമായിട്ട് എണീറ്റു. അപ്പോ വിചാരിച്ചു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പൊ എണീറ്റപ്പോ ഇത്തിരി ലേറ്റ് ആയി. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നമ്മൾ വിചാരിച്ചു. അത് എവിടെ നിന്ന് നമ്മൾ പ്ലാൻ ചെയ്തെന്ന് അറിയോ? എഗ്മോറിലുള്ള മത്സ്യ റെസ്റ്റോറന്റിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയത്. ഞാനിങ്ങനെ കേട്ടറിഞ്ഞാണ് റെസ്റ്റോറന്റ് നല്ലതായിട്ട് തോന്നി. അപ്പോ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്തൊന്നും പോയിട്ടില്ലല്ലോ. അപ്പൊ നമ്മളൊരു ഓട്ടോ വിളിച്ചു. നമ്മൾ പിന്നെ യൂബർ ഓട്ടോ ആണ് വിളിച്ചത്. യൂബർ ഓട്ടോ വിളിക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ഇത്തിരി റേറ്റ് ഇത്തിരി കുറവായിരിക്കും മറ്റേ ഓട്ടോയിനും കാട്ടും. ആ അതിനു മുമ്പ് രാവിലെ എണീറ്റപ്പോ ഞാൻ എനിക്ക് നടക്കുന്ന ഒരു ശീലമുണ്ട് രാവിലെ. അപ്പൊ നടക്കാനായിട്ട് ജസ്റ്റ് ഞാൻ എനിക്ക് ഒരു ഐഡിയ ഇല്ല, സ്ഥലം എവിടെയാ ഒന്നും അറിയില്ല. എന്നാലും എനിക്ക് നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നോക്കിയേ പോകത്തുള്ളൂ, തിരിച്ചു പോയി തിരിച്ച് ആ ഹോട്ടലിലേക്ക് തിരിച്ചെത്തണമല്ലോ. അപ്പൊ നോക്കി വളരെ ശ്രദ്ധിച്ചാ പോകുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പം ഈ റെയിൽവേ സ്റ്റേഷന് അടുത്ത് കഴിഞ്ഞാൽ ഹോട്ടലിൽ താമസിച്ച ഭയങ്കര ഈ പറഞ്ഞ തിരക്കും ഒക്കെയാണ് കേട്ടോ. പക്ഷെ ആ ഹോട്ടലിൽ താമസിച്ചിട്ട് നമ്മള് നടക്കാനായിട്ട് ഇറങ്ങിയപ്പോ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോ ഈ എക്സിറ്റ് എനിക്ക് മാറിപ്പോയി. ഞാൻ ഇങ്ങോട്ട് കയറുന്നതിന് നമ്മുടെ ഇവിടെ വെച്ചിട്ടാണ് തിരിയേണ്ടത്. അതിന് മുമ്പ് ഞാൻ അതിന് മുമ്പത്തെ വഴി കൂടി തിരിഞ്ഞു. തിരിഞ്ഞപ്പോ എനിക്ക് ഹോട്ടൽ കാണാനല്ലോ, എനിക്ക് ദൈവമേ വഴി തെറ്റി പോയല്ലോ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയപ്പോ എനിക്ക് മനസ്സിലായത് ആ ഒരു വഴിയുടെയൊക്കെ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, അത് മെയിൻ റോഡിന്റെ ഭാഗമൊക്കെ ഭയങ്കര പോഷായിട്ടാണ്. പക്ഷെ ഈ ഓരോ റോഡിലും ആ മെയിൻ റോഡ് ഭാഗം മാത്രമേ ഉള്ളൂ ഒരിത്തിരി സ്റ്റൈലിഷ് ആയിട്ടുള്ള കാര്യം. പക്ഷെ കുറച്ച് ആ മെയിൻ റോഡിൽ നിന്ന് ഒരു രണ്ട് ചുവട് അങ്ങോട്ട് കയറി കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഒരു എന്താ പറയാ, വെള്ളമൊന്നും കിട്ടാത്ത ചാമ്പ് പൈപ്പിൽ ഇങ്ങനെ വെള്ളം, അങ്ങനത്തെ ഏരിയയാണ് Chennai യിൽ ഞാൻ കണ്ടേക്കണത്. ആ ഒരു മെയിൻ റോഡിന്റെ ഭാഗമൊക്കെ ഭയങ്കര പോഷും ഭയങ്കര സ്റ്റൈലിഷ് ഒക്കെയാണ്. പക്ഷെ അത് കഴിഞ്ഞൊരു ഒരു രണ്ടോ മൂന്നോ ചുവട് അകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പക്ക ആ ഒരു പണ്ടത്തെ ആ ഒരു സ്ഥലമുണ്ടല്ലോ. എനിക്കറിയില്ല ഇനിയിപ്പോ അങ്ങനെയാണോ അവിടെ എല്ലാ സ്ഥലവും എനിക്കറിയില്ല. പക്ഷെ ഞാനിപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യം ഞങ്ങൾ താമസിച്ച ഹോട്ടലിന്റെ ഭാഗമൊക്കെ നല്ലതാണ്. പക്ഷെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ചാമ്പ് പൈപ്പിൽ വെള്ളമൊക്കെ കോരുന്ന ആ പഴയ ഒരു ഇതാണ് കാണുന്നത്. അങ്ങനെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് വലിയ പിടുത്തമില്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. അപ്പൊ രാവിലത്തെ നടപ്പൊക്കെ കഴിയുമ്പോ എനിക്ക് നടക്കാൻ ഇഷ്ടം. അപ്പൊ അങ്ങനെ നമുക്ക് ആ സ്ഥലത്തിനെ പറ്റി നന്നായിട്ട് അറിയാൻ പറ്റൂലോ. അതായത് നമ്മളിങ്ങനെ അവിടെ ചെന്ന് ഓട്ടോയ്ക്കകത്ത് മാത്രം നമ്മൾ ട്രാവൽ ചെയ്താൽ നമുക്ക് ശരിക്കും കാര്യങ്ങൾ മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ നടക്കുമ്പോൾ നമ്മളിങ്ങനെ ചുറ്റുവട്ടമൊക്കെ കണ്ട് ഓരോ കടകളുടെ പേരൊക്കെ വായിച്ച് അങ്ങനെയൊക്കെ നടക്കുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ആ സ്ഥലമായിട്ട് നല്ല ഒരു പരിചയമാവുമല്ലോ. അങ്ങനെ നടപ്പൊക്കെ കഴിഞ്ഞു തിരിച്ചു വന്നു, വേഗം ഫ്രഷായി. അപ്പൊ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അങ്ങനെ നമ്മൾ മത്സ്യ റെസ്റ്റോറന്റ് എഗ്മോർ, എഗ്മോർ എന്നുള്ള സ്ഥലത്താണ്. അവിടെ പോയി ഓട്ടോയ്ക്കകത്ത് കയറി. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ അവിടുന്ന്. അതായത് റെയിൽവേ സ്റ്റേഷൻ അടുത്താണല്ലോ ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത് മിനിറ്റ് ദൂരമുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അത്രയും ദൂരേക്കുള്ളത് നോക്കിയെന്ന് വെച്ചാൽ ഞാനിങ്ങനെ തപ്പിപ്പിടിച്ചൊക്കെ കണ്ടുപിടിച്ചതാണ്. അപ്പൊ വിചാരിച്ചു അവിടെ നിന്ന് കഴിക്കാം. പക്ഷെ ദൂരം അത്ര ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ചെന്ന് ഇറങ്ങി ഞങ്ങള് ബട്ടർ മസാല ദോശ, അതുപോലെ പിന്നെ വേറെ എന്തായിരുന്നു, പൊടിദോശ, അങ്ങനെ ഭൂരി മസാല ഇതൊക്കെയാണ് കഴിച്ചത്. പക്ഷെ അവിടെ എനിക്കൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നി, നല്ല ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുള്ളൊരു റെസ്റ്റോറന്റ് ആണ്. നല്ല സുഖമായിട്ട് നമുക്ക് ഇരിക്കാനൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ. പിന്നെ അതിലെല്ലാത്തിനും ഉപരിയും അവിടെ ഒരു ബേക്കറി എന്ന് പറയാനില്ല, പക്ഷെ അവരുണ്ടാക്കുന്ന കുറച്ച് ഈ എന്താ പറയുക കേക്ക്സ് അതുണ്ട്, കേക്കിന്റെ കേക്കിന്റെ പീസസ്. അവിടെ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയത് ബദാം മിൽക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. അതേപോലെ തന്നെ ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അതിന്റെ പീസസ് മുറിച്ച് വെച്ചേക്കാണ് കേട്ടോ. അതേപോലെ തന്നെ റെഡ് വെൽവെറ്റ് കേക്ക് ഞങ്ങൾ ചോക്ലേറ്റ് ട്രഫിളാണ് വാങ്ങിച്ചത്. പക്ഷേ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഞാൻ ഒരുപാട് സ്ഥലത്തുനിന്ന് ഈ ഒരു വെറൈറ്റി കേക്ക് കഴിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ മത്സ്യെന്ന് വാങ്ങിച്ച ആ ഒരു കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരുപാടൊന്നുമില്ല, ആകെ രണ്ട് മൂന്ന് മൂന്നാല് പീസസേ ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു അവിടെയാണ് തോന്നുന്നു അതിന്റെ പ്രൊഡക്ഷൻ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ആ ചോക്ലേറ്റിന്റെ ഒക്കെ ഭയങ്കര ടേസ്റ്റ് നമുക്ക് വായില് നല്ലൊരു നല്ല ടേസ്റ്റി ആയിരുന്നു തന്നെ പറയാം. അപ്പൊ അത് കഴിച്ചു. അപ്പൊ എപ്പോഴെങ്കിലും അവിടെ പോകുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ പിന്നെ നമ്മുടെ പ്ലാൻ എന്താന്ന് വെച്ചാല് നമുക്ക് അവിടെ ഒരു മെയിൻ അമ്പലമുണ്ട്, അഷ്ടലക്ഷ്മി കോവിൽ. അവിടെ ഒന്ന് പോകണമെന്നുണ്ട്. ബസന്ത് നഗറിലാണ്. അപ്പൊ അവിടെ പോകാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തു. അപ്പൊ ഓട്ടോ, നമ്മൾ ട്രാവലിംഗ് എല്ലാം ഓട്ടോയ്ക്കകത്താണ്. നമ്മൾ അവിടെ ചെന്നിറങ്ങിയപ്പോ വേറെ ഓപ്ഷൻ നമുക്കില്ലല്ലോ. അപ്പൊ അവിടെ പോകാം എന്ന് വിചാരിച്ചു. അപ്പൊ നല്ലൊരു ഭയങ്കര ഒരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. അതിന്റെ ബാക്ക് സൈഡിലെ കടലാണ് ഈ അമ്പലത്തിന്റെ, ഈ കോവിലിന്റെ ബാക്ക് സൈഡില് ഭയങ്കര വലിയ കടൽ. അപ്പൊ കടലിങ്ങനെ തിരമാലകൾ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ കല്ലിലേക്ക് തെറിക്കുന്ന ആ ഭാഗത്താണ് ഈ അമ്പലം. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള അമ്പലമാണ്. അഷ്ടലക്ഷ്മി കോവിലിന് പറയുന്ന പോലെ തന്നെ എട്ട് ലക്ഷ്മിമാരാണ് അവിടെ ഉള്ളത്. ആ നമ്മുടെ എന്താ പറയാ വിദ്യ വിദ്യയുടെ അത് ധനത്തിന്റെ അങ്ങനെ ഓരോന്നിനും ഓരോരോ ദേവികൾ. അങ്ങനെ അഷ്ടലക്ഷ്മി കോവിൽ എന്നുള്ളൊരു പേര് കേട്ടോ. അവിടെ പോയി പ്രാർത്ഥിച്ചു. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം പഴയ കാലത്തെ ഒരു കോവിൽ. അപ്പൊ അതിന് സൈഡിൽ കൂടിയൊക്കെ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞൊക്കെയാണ് കയറുന്നത്. ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ അവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറഞ്ഞാൽ പുളിയോദരയും അതേപോലെ തന്നെ ചക്കര പൊങ്കലുമാണ്. ഓ ഭയങ്കര പ്രസാദം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ടേസ്റ്റ് അയ്യോ പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ ഞങ്ങള് പുളിയോദരയും വാങ്ങിച്ചു, അത് ചക്കരപ്പൊങ്കലും വാങ്ങിച്ചു. നമുക്ക് അവിടെ തന്നെ ഇരുന്ന് കഴിക്കാം കേട്ടോ. അവിടെ പടികളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ഇരുന്ന് ഞങ്ങളത് കഴിച്ചു. പ്രത്യേകിച്ച് ചക്കരപ്പൊങ്കൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ രണ്ടും പ്രസാദമാണ്. അപ്പൊ അതിൻ്റെതായ ഒരു ടേസ്റ്റ് എന്തായാലും ഉണ്ടാവൂല്ലോ അമ്പലത്തിൽ. അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വിചാരിച്ചു ഞങ്ങക്ക്, ഞാൻ പറഞ്ഞില്ലേ കസിന്റെ വീട്ടിൽ ഒരു കസിൻ ഉണ്ട് ഹസ്ബൻഡിന്റെ അവിടെ. അപ്പൊ താമ്പരത്താണ് വീട്. അപ്പൊ അങ്ങോട്ട് പോകാനായിട്ട് പ്ലാൻ ചെയ്യുമായിരുന്നു. അപ്പൊ ഞങ്ങള് പോകുമ്പോ എന്തെങ്കിലും സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാനെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ ഓട്ടോയ്ക്ക് ചേട്ടനോട് ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ സ്വീറ്റ്സ്. അപ്പൊ കൊണ്ട് നിർത്തിയത് എവിടെയാന്ന് അറിയാം, നമ്മുടെ ആനന്ദാസ്, എക്സ്ക്യൂസ് മീ, നമ്മുടെ ഞാൻ എന്റെ മധുര വ്ളോഗ്സിൽ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ആനന്ദാസ് അത് തമിഴ്നാട്ടിലുള്ളത് കേട്ടോ. Chennai യിലും ആ ഒരു ഇതിന് മുമ്പിലാണ് കൊണ്ട് നിർത്തിയത്. അപ്പൊ നമ്മൾ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ സ്വീറ്റ്സ് ആണ് വാങ്ങിച്ചത്. നല്ല സ്വീറ്റ്സ് ആട്ടോ അവിടെ. ഞാൻ എന്റെ മധുര വ്ളോഗിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ആനന്ദാസിനെ പറ്റി. അപ്പൊ അവിടെ നിന്ന് നമ്മള്, അതായത് നമ്മൾ Chennai ആനന്ദാസിൽ നിന്ന് ഞങ്ങൾ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ താമ്പരത്തേക്ക് പോകാനായിട്ട് നമ്മൾ റെഡി.
അപ്പൊ സ്വീറ്റ്സ് ഒക്കെ നമ്മൾ ഓട്ടോയ്ക്കകത്ത് ഇങ്ങനെ കയറി. അപ്പൊ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ, അതായത് നമ്മുടെ നമ്മൾ ചെന്ന് ഇറങ്ങിയ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, അതല്ല, അതിന് നേരെ ഇപ്പുറത്തായിട്ട് സബർബൻ ട്രെയിൻ പോകുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടെയാണ് ഈ Chennai യിൽ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇട്ടാവട്ടത്തൊക്കെ കറങ്ങണമെങ്കിൽ ഈ ട്രെയിനിൽ പോകാം. സുഖമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര റേറ്റ് കുറവാണ്, അഞ്ച് രൂപയൊക്കെ ഉള്ളൂ ഒരാൾക്ക് തൊട്ടടുത്ത അടുത്ത സ്റ്റേഷനിലേക്ക് ഇറങ്ങണമെങ്കിൽ. ഏറ്റവും ദൂരേക്ക് പോകണമെങ്കിൽ പത്ത് രൂപ. അത് Chennai സിറ്റിയുടെ അകത്ത് ഫുൾ കറങ്ങുന്ന ട്രെയിനാണ്. ഭയങ്കര ഒരു സൗകര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അവിടെയുള്ള ആളുകൾക്ക് ജോലിക്ക് പോകാനും എല്ലാം ഈ ട്രെയിനാണ് അവരെ ആശ്രയിക്കുന്നത്. അപ്പോ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. നമ്മൾ ട്രെയിൻ വന്ന് നിൽക്കുമ്പോൾ അങ്ങോട്ട് ചാടി കയറുക അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ആ പതുക്കെ പതുക്കെയൊക്കെ നിന്നാൽ ട്രെയിൻ പോകും. അത്രയ്ക്ക് തിരക്കും അത്രയ്ക്ക് സ്പീഡും എല്ലാം വേണം. പക്ഷെ ഭയങ്കര സൗകര്യമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങള് അപ്പൊ നമ്മൾ ട്രെയിനിലേക്ക് കയറുന്നതിന് മുമ്പ് ഒരു സംഭവമുണ്ട്. ഞങ്ങളിങ്ങനെ ഈ ആനന്ദാസിന്റെ സ്വീറ്റ്സ് ഒക്കെ വാങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ പോകുമ്പോൾ അവിടെ ഒരു Chennai യിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് എവിടെ നോക്കിയാലും കാണുന്ന ഒന്നാണ് ഷമാമിന്റെ ജ്യൂസ് കേട്ടോ. ഞാൻ മധുര വ്ളോഗ്സിൽ പറഞ്ഞിട്ടുണ്ട്, അവിടെ എവിടെ നോക്കിയാലും കാണുന്നതാണ് കരിമ്പിൻ ജ്യൂസ്. അതുപോലെ ഈ Chennai യിൽ നമ്മൾ കാണുന്നതാണ് ഷമാമിന്റെ ജ്യൂസ്, അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ജ്യൂസ്, അതുപോലെ അവക്കാഡോ ജ്യൂസ്. ഒരുവിധം ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഇതേപോലെ ചെറിയ വണ്ടിക്കടകളുണ്ട്. വളരെ നീറ്റാണ്. അത് അവിടുത്തെ തമിഴ് ലേഡീസ് തന്നെ നടത്തുന്നതാണ്. അവരുടെ ഒരു വരുമാന മാർഗമാണ് കേട്ടോ. അവർ അവരുടേതായ ഒരു വരുമാനം അവരുണ്ടാക്കുന്നു, അങ്ങനെയാണ്. പക്ഷെ വളരെ വൃത്തിയോടെ രണ്ടോ മൂന്നോ മിക്സി ഉണ്ടാവും, രണ്ട് മിക്സി ഉണ്ടാവും എല്ലാവരുടെയും കൈ ടേബിളിൽ. അതിനകത്ത് ആ മിക്സിയിൽ ഈ പറഞ്ഞ ഷമാം ഉണ്ടാവും, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുതിയ ഷമാമായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അവിടുത്തെ ലോക്കൽ പ്രോഡക്ട്സ് ആണെന്നാണ് പറയുന്നത്. അവിടെ തന്നെ ഉണ്ടാവുന്നതാണ്. അവർ തന്നെ കട്ട് ചെയ്ത് നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് ഈ മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒരു സ്പെഷ്യാലിറ്റി ഞാൻ കണ്ടത് എന്താ, ഈ ഷമാം ജ്യൂസിൽ ഒരു കാരണവശാലും നമ്മൾ വെള്ളം ഒഴിക്കരുത്. ഒരു ഒരു കാൽ ഗ്ലാസ് പോലും നമ്മൾ വെള്ളം ഒഴിക്കരുത്. ഞാനത് അവിടുത്തെ പഠിച്ചതാണ് കേട്ടോ. ഐസ് ക്യൂബ്സ് ആണ് നമ്മൾ ഇടേണ്ടത്. ഈ ഷമാം കട്ട് ചെയ്ത് അതിന്റെ അകത്തെ പൾപ്പ് അങ്ങോട്ട് മാറ്റിയിട്ട് തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് അതിനകത്തേക്ക് ഐസ് ക്യൂബ്സും പഞ്ചസാരയാണ് അവർ ഇടുന്നത്. ഈ ഐസ് ക്യൂബ് ഇട്ടുന്ന പ്രയോജനം എന്ന് വെച്ചാൽ നല്ല തിക്കായിട്ട് വരും ജ്യൂസ്. നമ്മൾ ഷേക്ക് ഒക്കെ കുടിക്കുന്നില്ലേ, ആ ഒരു ഫീലിംഗ് ആണ്. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ഷമാം ജ്യൂസിന്റെ ആരാധകയാണ്. ഞാൻ പഠിച്ചത് അപ്പോഴാണ്. ഓ ഇങ്ങനെ മറ്റേത് നമ്മൾ വീട്ടിലെ ഷമാം കൊണ്ടുവരുമ്പോൾ ഞാൻ കുറച്ച് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് അരയ്ക്കുന്നത്. അപ്പൊ അത് വെറും പച്ചവെള്ളം പോലെ ഇരിക്കും. നമ്മൾ പഞ്ചസാരയും കൂടി കോരി ഇട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഇല്ല ആ ജ്യൂസിന്. അപ്പൊ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇത് എങ്ങനെ ഇത്രയും ടേസ്റ്റി ആയിട്ട് ഷമാം ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. പക്ഷെ ഇപ്പോഴല്ലേ അതിന്റെ ട്രിക്ക് കിട്ടിയത്. അപ്പൊ ട്രിക്ക് കിട്ടിയത് Chennai യിൽ നിന്നാണ് കേട്ടോ. നമ്മൾ ഐസ് ക്യൂബ്സ് മാത്രമേ ഇടാവുള്ളൂ, ഇടാൻ പാടുള്ളൂ. നമ്മളൊരു എനിക്ക് തോന്നുന്നു ഷമാമിന്റെ ഒരു പകുതി കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ ഒരു അഞ്ചോ ആറോ ഐസ് ക്യൂബ്സ്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. ഈ ഐസ് ക്യൂബ്സ് അടിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ചാൽ ഭയങ്കര തിക്കായിട്ട് നല്ല ഷേക്ക് പോലെ കിട്ടും, നല്ല ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരിക്കലും ഷമാമിൽ ഒരു കാൽ ഗ്ലാസ് തന്നെ ഒരു സ്പൂൺ പോലും വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചാൽ പോയി ആ ജ്യൂസ്. അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടും, ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ് അടിക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റേ പോയി.
അങ്ങനെ പിന്നെ അതിൽ അവക്കാഡോ, ഇതൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പൊ ഇത് എല്ലാ ഒരുവിധം അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ എല്ലാ സ്ഥലത്തും തമിഴ് ലേഡീസ് ഇങ്ങനെ ഈ ഒരു ഇതുപോലെ വണ്ടി കടകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, ചെറിയ ചെറിയ ഷോപ്സ്. പക്ഷെ അത് നല്ല നല്ല വൃത്തിയായിട്ട് അവർ ചെയ്യും. നമ്മുടെ മുമ്പിൽ വെച്ച് അതിനെ കട്ട് ചെയ്ത് നല്ല നീറ്റാണ് കേട്ടോ. അപ്പൊ അത് അവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. അപ്പൊ എപ്പോഴെങ്കിലും ഇത് Chennai യിലൊക്കെ പോകുമ്പോൾ ഇത് മറക്കണ്ട കേട്ടോ. ഇവിടുത്തെ ഒരു ഭയങ്കര സ്പെഷ്യാലിറ്റിയാണ് ഷമാം, ഡ്രാഗൺ ഫ്രൂട്ട്, അവക്കാഡോ, ഈ മൂന്നിന്റെയും ജ്യൂസ്. ഒരു അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഇഷ്ടം പോലെ കുഞ്ഞു കുഞ്ഞു വണ്ടിക്കടകളുണ്ട്, നീറ്റായിട്ട് അവര് ചെയ്തു തരും കേട്ടോ. അപ്പൊ അന്ന് അത് കുടിച്ചുകൊണ്ട് ഷമാം ജ്യൂസ് നല്ല പോലെ ജ്യൂസ് അടിക്കാനും ഞാൻ പഠിച്ചു. അങ്ങനെ പിന്നെ അതൊക്കെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ കയ്യിൽ സ്വീറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ സബർബൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് സബർബൻ ട്രെയിനിൽ കയറി അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ ട്രെയിൻ വരും. സ്പീഡിൽ കയറണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് സീറ്റൊക്കെ കിട്ടി ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാം. ഇതിന് വെച്ചാൽ ഇതിന് ഡോർ അടയ്ക്കുന്ന പണിയൊന്നും ഇല്ല കേട്ടോ. എനിക്കൊന്നും ഡോറേ ഇല്ല അതിന്. കേറാം, അടയ്ക്കണ ഫെസിലിറ്റി ഒന്നും ഇതിനില്ല. പിന്നെ നമ്മൾ ഇങ്ങനെ ആ വഴി പോകുമ്പോൾ നമ്മൾ തമിഴ് സിനിമകളിലൊക്കെ കണ്ടേക്കണ പല പല സ്ഥലങ്ങൾ ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് പോകണം. പക്ഷെ പെട്ടെന്ന് എത്തും കേട്ടോ, അത് സ്പീഡാണ്. അപ്പൊ ഞങ്ങൾ അവിടെ എത്തി, അതായത് താമ്പരം സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പൊ ഞങ്ങളുടെ കസിന്റെ ഹസ്ബൻഡും കുഞ്ഞും ഞങ്ങളെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് അവരെ കണ്ടു. കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുന്നതാണ്, എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം തന്നെ പറയാം. കാരണം ഞങ്ങള് ഗൾഫിലായിരുന്നപ്പോ ഞങ്ങൾ നാട്ടിലേക്ക് വരുമ്പോ ഇവര് നാട്ടിലുണ്ടാവില്ല. അങ്ങനെ വർഷങ്ങളായി കണ്ടിട്ട്. അപ്പൊ വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. അപ്പൊ മോക്ക് ഞാൻ ഉടുപ്പൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കുഞ്ഞിന് കൊടുക്കാൻ. കാരണം കുഞ്ഞിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ മോക്ക് ഉടുപ്പൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയിരുന്നു. അന്ന് യൂട്യൂബ് ചാനലില്ലാത്തോണ്ട് ആ വീഡിയോസോ ആ ഫോട്ടോസോ ഒന്നും എടുത്തില്ലായിരുന്നു ഞാൻ. എന്റെ കയ്യിലുള്ള ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ അവിടെ ചെന്നിറങ്ങി. അപ്പൊ നമ്മള് വളരെ ഹാപ്പി ആയിട്ട് അവരെയൊക്കെ കണ്ടു. അവരുടെ വണ്ടിക്കകത്ത് കയറി അവരുടെ വീട്ടിലേക്ക് പോയി. അപ്പൊ വീട്ടിൽ ചെന്നപ്പോ ഒരു എന്നും പറയുമ്പോ അത്രയ്ക്ക് മാത്രം വലിയൊരു സദ്യ എന്ന് പറയാൻ ഉണ്ടാക്കി വെച്ചിരുന്നത്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കേട്ടോ. എന്തൊക്കെയാണ് എനിക്കറിയില്ല. ചിക്കൻ, ഫിഷ്, ചെമ്മീൻ, അതുപോലെ ഞണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ടാക്കി ഒരുപാട് എഫേർട്ട് എടുത്ത് പുള്ളിക്കാരി അതെല്ലാം സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിച്ചു. കുറെ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ സബർബൻ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു കേട്ടോ, കൊണ്ടുവിട്ടു. അപ്പൊ അവിടെ നിന്ന് ട്രെയിൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് നേരെ തിരിച്ച് നമ്മുടെ Chennai യിലേക്ക്. Chennai Chennai എന്ന് വെച്ചാൽ നമ്മുടെ എം ജി ആർ ആ സ്റ്റേഷൻ ഉണ്ടല്ലോ അങ്ങോട്ട്. പക്ഷെ ആ ഒരു സ്ഥലത്തേക്കാണ് റെയിൽവേ സ്റ്റേഷൻ രണ്ടും രണ്ടാണ് കേട്ടോ, സബർബന്റെയും മറ്റേന്റെ വന്നിറങ്ങി. അപ്പൊ അന്ന് ഞങ്ങളുടെ പ്ലാൻ എന്താന്ന് വെച്ചാൽ മെറീന ബീച്ചിൽ പോകണം വൈകുന്നേരം, അതാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പൊ കസിന്റെ വീട്ടിൽ കുറേ സമയം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോ ഞങ്ങൾ തിരിച്ചെത്തി, നമ്മുടെ മെയിൻ Chennai യിലേക്ക് എത്തി. അപ്പൊ അവിടെ അടുത്ത് തന്നെയാണ് മെറീന ബീച്ച്. മെറീന ബീച്ചിൽ പോകണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പൊ അന്ന് വൈകുന്നേരം ഞങ്ങൾ റൂമിലെത്തി ഒന്ന് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന്റെ അവിടെ നിന്ന് ഒരു അഞ്ചോ പത്തോ മിനിറ്റേ ഉള്ളൂ മെറീന ബീച്ചിലേക്ക്. നമ്മൾ അടുത്ത് റെയിൽവേ സ്റ്റേഷന് അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ റൂം. അപ്പൊ അവിടെ നിന്ന് നേരെ മെറീന ബീച്ചിലേക്ക്. അപ്പൊ മെറീന ബീച്ചിൽ എത്തിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിലാക്കിയാലോ, അല്ലെങ്കിൽ വീഡിയോ ഇപ്പൊ തന്നെ നല്ല ലെങ്തിയായി, പറഞ്ഞു പറഞ്ഞു പോകുമ്പോഴത്തേന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോയി. അപ്പോ നെക്സ്റ്റ് വീഡിയോയിൽ മെറീന ബീച്ചിന്റെ വിശേഷങ്ങൾ പറയാം. അത് കഴിഞ്ഞിട്ടുള്ള ഒരു എപ്പിസോഡ് കൂടി ഞാൻ ഒരു വീഡിയോ ഇത് കൂടി part four കൂടി ഇടാം. അതിനകത്ത് ഞങ്ങൾ Chennai യിൽ മഹാബലിപുരത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ പറയാം. മഹാബലിപുരം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ആയിരിക്കും ഫോർത്ത് പാർട്ടില്. അപ്പൊ അതോടെ നമുക്ക് Chennai വ്ലോഗ് തീരും. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ഈ വീഡിയോ ലെങ്തി ആക്കുന്നില്ല. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാൻ ആ ഒരു ഫീലോട് കൂടിയാട്ടോ പറയുന്നത്, അതുകൊണ്ട് അതിൻ്റെതായ ത്രില്ലുണ്ടാവും ഈ സംസാരത്തില്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ bye bye friends, stay happy always dears, bye.